ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 7-ാമത്തെ അധ്യായം, അതിലെ 32-ാമത്തെ ശ്ലോകം 14-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ശ്രീകൃഷ്ണായ നമ. ഓം. പ്രജോപപ്ലവമാലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സംജഹാരാർജുനോദ്വയം. പ്രജോപപ്ലവം, പ്രജകളുടെ ഉപദ്രവം. പ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുങ്ങൽ എന്നുള്ള അർത്ഥത്തിലാണ് വരിക. അഗ്നിയിൽ മുങ്ങുക, അപ്പോൾ അത് ഉപദ്രവമായിട്ടാണ് മാറുക. അതുകൊണ്ട് പ്രജ ഉപപ്ലവം, ഈ പ്രജകൾ, ജനങ്ങൾ, ഇങ്ങനെ ജീവജാലങ്ങൾ മുഴുവൻ വളരെയധികം ദുഃഖിക്കുന്നതായിട്ട് കണ്ടപ്പോൾ പ്രജ ഉപപ്ലവം, ഈ പ്രജകളുടെ വിഷമിക്കലെ കണ്ടു കഴിഞ്ഞപ്പോൾ തം ലോകവ്യതികരം, ഇത് ഈ അഗ്നി രണ്ടും കൂടിയിട്ട് ഒന്നായി ചേർന്ന് കഴിഞ്ഞപ്പോൾ, രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി ഒന്നായി ചേർന്നപ്പോൾ അത് ലോകവ്യതികരമായി തീർന്നു. ആ ലോകങ്ങളുടെ മുഴുവൻ നാശം, അത് ഇല്ലാണ്ടാക്കുക, ലോകം ഇല്ലാണ്ടാക്കുക എന്നൊരു ഭാവം അതിനുണ്ട്. അതുകൊണ്ട് വാസുദേവസ്യ, ഈ ശ്രീകൃഷ്ണന്റെ മതം ച, കൃഷ്ണന്റെ അഭിപ്രായവും നേരത്തെ പറഞ്ഞു കേട്ടുല്ലോ പിൻവലിക്കാൻ. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് ആലക്ഷ്യ, നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്, അത് കണ്ടിട്ട്, ലക്ഷ്യത്തെ കണ്ടിട്ട് അർജുനഹ, ഈ അർജുനൻ ദ്വയം രണ്ടിനെയും സംജഹാര ഉപസംഹരിച്ചു. അപ്പോൾ സംഹാരം ചെയ്തു. സംജഹാര നന്നായിട്ട് തന്നെ, ഇനി ഒന്നും ബാക്കിയില്ല ആ രീതിയിൽ സംജഹാര നന്നായിട്ട് തന്നെ ഉപസംഹരിച്ചു. അതിനെ കാണാനില്ലാണ്ടാക്കി, അല്ലെങ്കിൽ ഈ അസ്ത്ര തേജസ്സിനെ പിൻവലിക്കാനുള്ള മന്ത്രമുണ്ട്, ആ മന്ത്രത്തെ പ്രയോഗിച്ച് രണ്ടും നിർവീര്യമാക്കി. പ്രജ ഉപപ്ലവം ആലക്ഷ്യ, പ്രജകളുടെ ഈ വിഷമത്തെ നല്ലോണം മനസ്സിലാക്കി, അറിഞ്ഞു, കണ്ടു. എന്നിട്ട് ലോകവ്യതികരം, വളരെയധികം തീക്ഷ്ണമായിട്ടുള്ള ഈ തേജസ് ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കും എന്നതാണ് കണ്ടത്. ആ കണ്ടത് അതും തം ആ ഭഗവാന്റേതായിട്ടുള്ള ഈ മതം ച, വാസുദേവനാകുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ മതം ച വാസുദേവസ്യ, ഭഗവാന്റെ ഇച്ഛയും ഇതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തം അതിനെ, ഈ ബ്രഹ്മാസ്ത്രത്തെ രണ്ടും കൂടിയിട്ട്, രണ്ട് ബ്രഹ്മാസ്ത്രം കൂടിയിട്ട് ഒന്നായ അതിനെ സംജഹാര നന്നായിട്ട് തന്നെ അത് പിൻവലിച്ചു, അതിനെ നശിപ്പിച്ചു, ലയിച്ചു, കാണാനില്ലാണ്ടാക്കി. അർജുനഹ, ആ അർജുനൻ ഏതിനെ? തം ദ്വയം ബ്രഹ്മാസ്ത്രം. അപ്പൊ ആ രണ്ട് ബ്രഹ്മാസ്ത്രത്തെയും ഒരേപോലെ പിൻവലിച്ചു. അതിനുള്ള കഴിവുണ്ട് അർജുനൻ, അതുകൊണ്ട് അത് ചെയ്തു. പ്രജോപപ്ലവമാലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സംജഹാര അർജുനോ സ്വയം, അർജുനോ ദ്വയം. പ്രജോപപ്ലവം തം ലോകവ്യതികരം വാസുദേവസ്യ മതം ച ആലക്ഷ്യ. പ്രജോപപ്ലവം തം ലോകവ്യതികരം വാസുദേവസ്യ മതം ച ആലക്ഷ്യ അർജുനഃ ദ്വയം സഞ്ജഹാര. ഇങ്ങനെ അന്വയം. അപ്പോൾ പ്രജകളുടെ ഈ ഉപദ്രവത്തെ കണ്ടു, അത് ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി, വാസുദേവൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതായിട്ടുള്ള അഭിപ്രായത്തെ നല്ലോണം മനസ്സിലാക്കി അർജുനൻ രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി കൂടിച്ചേർന്നതിനെ ഒന്നിച്ച് ഇങ്ങോട്ട് പിൻവലിച്ചു.
പ്രജാ ഉപപ്ലവം ആലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സംജഹാര അർജുനഃ ദ്വയം. പ്രജോപപ്ലവമാലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സംജഹാരാർജുനോ ദ്വയം. ഇനി 33-ാമത്തെ ശ്ലോകം. തത ആസാദ്യ തരസ ദാരുണം ഗൗതമീ സുതം ബബന്ധാമർഷതാമ്രാക്ഷ പശും രശനയാ യഥാ. അതാണ് നീ വിട്ടാളെ എന്തായാലും പ്രയോഗിക്കണ്ടേ, അതാണ് ശിക്ഷിക്കണ്ടേ. തതഹ അതിനുശേഷം തരസ വളരെ പെട്ടെന്ന് ദാരുണം ക്രൂരനായിട്ടുള്ള ഗൗതമീസുതം, അതായത് ദ്രോണരുടെ ഭാര്യ കൃപി ആണ്, കൃപരൻ കൃപി ആണ്. അപ്പം അത് ഗൗതമിയുടെ മകനാണ്. അതുകൊണ്ട് ഗൗതമിയുടെ മകനായിട്ടുള്ള ഈ അശ്വത്ഥാമാവിനെ, ഗൗതമീ സുതനെ പുത്രനെ ആസാദ്യ അവിടെ ചെന്നു. ഇത് ഗൗതമി സുതന്റെ അടുത്തേക്ക് എത്തി. രണ്ടും കൂടി, രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി പിൻവലിച്ചിട്ട് അർജുനൻ നേരെ അശ്വത്ഥാമാവിന്റെ അടുത്തെത്തി. എന്നിട്ടോ അമർഷ താമ്രാക്ഷ, കോപം, അമർഷത അമർഷ താമ്രാക്ഷ, അക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണാണ്. അത് താമ്രായിട്ടുള്ള അക്ഷാകുമ്പോൾ ചുവന്നതായിട്ടുള്ള കണ്ണായി. അമർഷം കൊണ്ടാണത്. ഈ അമർഷം എത്രത്തോളം വന്നു? മക്കളെ കൊന്നതേ തന്റെ ഭാര്യ, പാണ്ഡവർ 5 പേരാണല്ലോ. അപ്പോൾ ഈ 5 പേരുടെയും ഓരോ മകൻ വീതമാണ് പാഞ്ചാലിയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്വയം അർജുനന്റെ മക്കൾ തന്നെയാണ്, സഹോദരന്മാരുടെ മക്കളും അങ്ങനെ തന്നെ വരിക, കാരണം ഭാര്യയുടെ മക്കളല്ലേ. അപ്പോൾ അതുകൊണ്ട് അമർഷത അമറാക്ഷ, എത്രത്തോളം ഈ കണ്ണ് ചുവന്നു ഈ അർജുനനോ മറ്റേ അശ്വത്ഥാമാവിനോട് ശത്രുഭാവത്തിൽ നിൽക്കേണ്ടി വന്നപ്പോൾ ശത്രു ആണ്, ശത്രുവിനെ നിർവീര്യക്കാൻ വളരെ എളുപ്പമാണ്, കാരണം ഒന്നും കൂട്ടിയാൽ പറ്റില്ല എന്ന് ഉറപ്പായി. അപ്പോൾ ആ ശത്രുവിനെ ഇനി വധിക്കുകയാണ് വേണ്ടത്. ആ ദേഷ്യത്തോട് കൂടിയിട്ട് കണ്ണ് ചോപ്പിച്ചുകൊണ്ട് ഈ ശിക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അമർഷത അമ്രാക്ഷ, ഇങ്ങനെയുള്ള കോപത്താൽ ചുവന്നതായിട്ടുള്ള കണ്ണുകളോട് കൂടിയിട്ട് പശും രശനയാ യഥാ ബബന്ധ, പശുവിനെ കയറുകൊണ്ട് കെട്ടി നിയന്ത്രണത്തിലാക്കി, ഇനി പോവില്ല. അങ്ങനെ എപ്രകാരത്തിൽ പശുവിനെ കെട്ടി അതേപോലെ അർജുനൻ ഈ അശ്വത്ഥാമാവിനെ കെട്ടിയിട്ടു. പശുവിനെ കെട്ടുമ്പോൾ നമ്മൾ പശുവിനെ കെട്ടുമ്പോൾ പശുവിനെ കെട്ടുന്നെ ചെയ്യാം. പശുവിനെ കെട്ടുമ്പോൾ പശുവിന് വേദനിക്കാത്ത തരത്തിൽ എന്ന് പ്രത്യേകമുണ്ട്. സ്വതേ ഈ മൂക്കയറൊന്നും ഇടാൻ പാടില്ല അത്രേ, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല കേട്ടോ. അപ്പോൾ പശു അങ്ങനെയാണ്. പശുവർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടരായിട്ടുള്ള ഒരു ഗണം ആണ് പശുവർഗം. അത് ഈ 14 ലോകവും പശുവർഗത്തിലുണ്ട്. എല്ലാ ദേവിമാരും ദേവന്മാരും ഒക്കെ പശുവിലുണ്ട്. 4 സമുദ്രങ്ങൾ, പർവ്വതം തൊട്ടുള്ള സകലതും ത്രിമൂർത്തികൾ വരെ ഈ പശുവിലുണ്ട്. അപ്പം അതുകൊണ്ട് പശുവിനെ ഇങ്ങനെ കെട്ടിടാനൊന്നും പാടില്ല. സ്വതേ പശുവിനെ വിട്ടയക്കണം എന്നാ പറയാ. അപ്പം നമുക്കത് പറ്റില്ല. കാരണം ഇന്നത്തെ സാഹചര്യം മറ്റേ വേലിയില്ല, പറമ്പില്ല, അല്ലെങ്കിൽ മതിലാണ്, അല്ലെങ്കിൽ പുല്ലില്ല, പല പ്രശ്നങ്ങളാണ്. നമുക്ക് കടക്കാൻ പറ്റാത്ത സ്ഥലം എല്ലാ ദിക്കിലും ബന്ധവസ്ഥാണ്. അപ്പോൾ നമുക്ക് പശുവിനെ നിയന്ത്രിക്കാനുള്ള കഴിവുമില്ല. അപ്പോൾ മൂക്കയറിടും, മറ്റേ കഴുത്തിൽ കയറിടും, കൊമ്പിൽ കയറിടും, അങ്ങനെ പലതും പലതും നമ്മൾ ദ്രോഹം ചെയ്യാറുണ്ട്. അപ്പോൾ സ്വതവേ പശുവിനെ എങ്ങനെയാണോ കെട്ടുന്നത് അതേപോലെ എന്നാണ് പറഞ്ഞത്. പശുവിനെ അങ്ങനെ കെട്ടാറില്ല എന്ന് അറിയണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫലിതം ശരിയാവുള്ളൂ. എന്നാലും നമ്മൾ പശുവിനെ കയറിട്ട് കെട്ടാറുണ്ട്. ഇവിടെ എന്താ കുഴപ്പം? ബ്രാഹ്മണനാണ്, ഗുരുവിൻ്റെ പുത്രനാണ്, ശങ്കരാംശാണ്. അപ്പോൾ പോസിറ്റീവ് ക്വാളിഫിക്കേഷൻസ് അനവധിയുണ്ട് ഈ അശ്വത്ഥാമാവിന്. കൂട്ടുകാരനാണ്, സമപ്രായക്കാരനാണ്, ഒരുമിച്ചിരുന്ന് വിദ്യ പഠിച്ചതുകൊണ്ട് സതീർത്ഥ്യനാണ്. ഇതൊക്കെ ഈ കെട്ടല് സ്വതേ അർഹതയില്ലാത്ത, പശുവിനെ കെട്ടാൻ പാടില്ലാത്ത പോലെ. പശുവിനെ കെട്ടാൻ പാടില്ല എന്ന് നമുക്കാർക്കും അറിയില്ല, നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല പശുവിനെ എങ്ങനെ കെട്ടാണ്ടേ എന്നേ വിചാരിക്കാറുള്ളൂ. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ നല്ലോണം മനസ്സിലാവണം. അതുകൊണ്ടാണ് ഈ ഉപമ അങ്ങനെ കൊടുക്കാനുള്ള കാരണം. പശുവിനെ, കാളയെ, ഇപ്പം ഈ അരിഷ്ടാസുരൻ എന്നുള്ള കാളയെ ശ്രീകൃഷ്ണൻ വധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഗോപിക, ഗോപിയുടെ പേര് തോന്നുന്നില്ല, ആ ഗോപിക ശ്രീകൃഷ്ണന്റെ ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടിയിട്ട് പിന്നീട് മുഴുവൻ തപസ്സായിട്ട് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ ചെയ്തതായിട്ടുള്ള ഈ ആസുര നിഗ്രഹങ്ങൾക്കൊക്കെ തിരിച്ച് പാപങ്ങളുണ്ടാവും. ആ പാപങ്ങളെ മുഴുവൻ തീർത്തത് ഈ ഗോപികമാരാണ്. അപ്പോൾ വത്സാസുരൻ അവിടെ പശുക്കുട്ടിയായിട്ടാണ് വന്നത്. അപ്പോൾ ആ പശുവിനെ വധിച്ചു, പശുക്കുട്ടിയെ വധിച്ചു, പശുക്കുട്ടിയാണ്. അപ്പം അതിന് പാപമുണ്ടാവും. ആ പാപത്തെ ഈ ഗോപികമാരാണ് അത് തപസ് ചെയ്തിട്ട് ഇല്ലാണ്ടാക്കിയത്. കർമ്മം ചെയ്ത ഫലമുണ്ട്. ശ്രീകൃഷ്ണന് തപസ്സിൻ്റെ ആവശ്യമില്ല, ശ്രീകൃഷ്ണൻ ബ്രഹ്മം എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ സകല സ്വരൂപനാണ്. അതുകൊണ്ട് അത് ഗോപികമാർക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി കൃഷ്ണൻ അങ്ങനൊന്നും വരാൻ പാടില്ല. അപ്പം മറ്റൊരാളെ ഇതിനെ ഏറ്റെടുത്തു. ബ്രാഹ്മണരെ കൊണ്ട് എങ്ങനെയാണോ മറ്റുള്ളവരെ പൂജ ചെയ്യിക്കുന്നത്, പരിഹാരാദികൾ ഹോമാദികൾ ചെയ്യിക്കുന്നത്, അതേപോലെ ഗോപികമാര് കൃഷ്ണന് വേണ്ടിയിട്ട് ഈ പാപങ്ങൾക്ക് പരിഹാരം തപസ് കൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. അത് കഥയിൽ അത്ര രുചിപ്രദമല്ലാത്തതുകൊണ്ട് അത് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ മാത്രം ഭാഗവതത്തിനെയോ അല്ലെങ്കിൽ ഈ പുരാണങ്ങളെയോ എടുത്താൽ നമുക്ക് വേണ്ടത് കിട്ടില്ല. ചിലത് ഗോപ്യമായിട്ട് വെക്കാനുള്ള കാരണം അതിനല്ല പ്രാധാന്യം എന്നതുകൊണ്ടാണ്. പക്ഷെ അത് പ്രാധാന്യമാണ്.
എപ്രകാരത്തിലാണോ ശിവപുരാണത്തില് ഈ ഒടുക്കം ഒരു ഗുരു തന്റെ ശിഷ്യനെ തന്നേക്കാൾ മീതെയായിട്ട് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് തനിക്ക് തുല്യനായിട്ട് ആദ്യം പ്രഖ്യാപിച്ചു, ഈശ്വര തുല്യനായിട്ട് സ്വയമേവ പ്രഖ്യാപിപ്പിച്ചു. ഗുരുവിനെ സാധാരണ ശിഷ്യൻ അങ്ങോട്ട് നമസ്കരിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഈ ഗുരു ശിഷ്യനെ നമസ്കരിക്കുന്ന ഭാവത്തിലേക്ക് ഗുരുവിനെ ഉയർത്തി. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഗുരു അങ്ങനെയാണ്. തന്റെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനെ പറഞ്ഞു കൊടുക്കണം എന്നതാണ്. അയാൾക്ക് ഗുരുവായിട്ടിരിക്കാനുള്ള അർഹതയുള്ളൂ. നമ്മൾ ഗുരുസ്ഥാനത്ത് കാണുന്ന പലരും ഗുരുക്കളല്ല. അവര് അവരുടേതായിട്ടുള്ള ചില പാറ്റന്റുകൾ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അത് അപ്പം മാത്രമേ പ്രയോഗിക്കുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഈ ഗൗതമീസുതനായിട്ടുള്ള അശ്വത്ഥാമാവിനെ പശുവിനെ കെട്ടണ പോലെ കെട്ടി എന്ന് പറഞ്ഞ ആ പ്രയോഗം, പശുവിനെ കെട്ടാൻ പാടില്ല, ഗുരുപുത്രനെ കെട്ടാൻ പാടില്ല, ബ്രാഹ്മണനെ കെട്ടാൻ പാടില്ല, അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ആതതായികളെ ഹതം ചെയ്യാം, കൊല്ലാം, അങ്ങനെ നിയമമുണ്ട്. അപ്പോൾ ആ നിയമത്തെ ഇവിടെ പ്രയോഗിച്ചു. കൃഷ്ണന്റെ നിയമമാണ്. അതുകൊണ്ട് കൃഷ്ണനെ പ്രദക്ഷിണം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ തഥാ ആസാദ്യ, ഈ ഇതിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ, ഇതിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ അതിനുശേഷം തതഹ അതിനുശേഷം ആസാദ്യ ഈ ഗൗതമി സുതനായിട്ടുള്ള അശ്വത്ഥാമാവിനെ പ്രാപിച്ചതിന്റെ ശേഷം തരസ വളരെ പെട്ടെന്ന് തന്നെ ദാരുണം ക്രൂരനായിട്ടുള്ള ഈ ഗൗതമി സുതൻ അശ്വത്ഥാമാവിനെ ബബന്ധ കെട്ടിയിട്ടു. എങ്ങനെ? അമർഷതാമ്രാക്ഷം, എത്രത്തോളം വിദ്വേഷമുണ്ടോ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ചില ശിക്ഷിക്കണമെന്നുള്ള മോഹമുണ്ടോ, അതല്ലെങ്കിൽ ഈ ചെയ്യാൻ പാടില്ലാത്ത തെറ്റല്ലേ ചെയ്തത്, അപ്പൊ ആ തെറ്റിന് ശിക്ഷ കൊടുക്കുക വേണം. ഇത് രാജാവാണ്, രാജാവ് അർജുനൻ രാജാവാണ്, അപ്പൊ അതുകൊണ്ട് ചെയ്യാനുള്ള അർഹതയുണ്ട്. അങ്ങനെയുള്ള ആ അശ്വത്ഥാമാവിനെ ശിക്ഷിക്കുക തന്നെ വേണം എന്ന് കണക്കാക്കിക്കൊണ്ട് കണ്ണും ചുവപ്പിച്ചുകൊണ്ട് ഈ ഗൗതമി സുതനെ അശ്വത്ഥാമാവിനെ കെട്ടിയിട്ടു. എങ്ങനെയാ? ബബന്ധ കെട്ടിയിട്ടു. എങ്ങനെയാ കെട്ടിയിട്ടത്? പശും രശനയായഥ, പശുവിനെ കയറുകൊണ്ട് കെട്ടിയിടുന്നത് പോലെ. അപ്പൊ ഇവിടെ വാച്യാർത്ഥം എന്താ വരിക? ഒരു പശുവിനെ കെട്ടുന്ന കൂട്ടത്തില് ഈ അർജുനൻ അശ്വത്ഥാമാവിന്റെ അടുത്തെത്തി ആ രഥത്തിലുണ്ടായിരുന്ന കയറെടുത്ത് രഥത്തിന്മേൽ അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടു. പശുവിനെ എങ്ങനെയാണോ ഒരു കുറ്റിക്ക് കെട്ടിയിടുന്നത് അതേപോലെ അശ്വത്ഥാമാവിനെ ഈ കയറ് കൊണ്ട് രഥത്തിനോട് ചേർത്ത് അങ്ങോട്ട് കെട്ടിയിട്ടു. തഥ ആസാദ്യ തരസ ദാരുണം ഗൗതമീ സുതം ബബന്ധ അമർഷതാമ്രാക്ഷ പശും രശനയായഥാ. അപ്പൊ എത്രത്തോളം അമർഷത ആമ്രാക്ഷ, ഇങ്ങനെ ആ അമർഷം കൊണ്ട് ഈ കണ്ണ് ചുകന്ന് പ്രവർത്തിക്കേണ്ടി വന്നു.
അതൊരു പ്രശ്നമാണ്. നല്ലവനായിക്കോട്ടെ, ഈ നല്ലവനാവുമ്പോൾ ആ നല്ലവൻ നല്ല രീതിയിലല്ല തിരിച്ച് പെരുമാറുന്നത് എങ്കിൽ ആ നല്ലവനോടും ഒരു പക്ഷേ ഇതേപോലെ ഒരു ഭാവം മറ്റുള്ളവർക്കുണ്ടാവാം. അർജുനൻ സ്വതേ വളരെ നല്ലയാളാ, എന്നിട്ടും ഈ കണ്ണ് ചോപ്പിക്കേണ്ടി വന്നു. ആർക്ക് നേരെ? ഗുരുപുത്രന്റെ നേരെ, അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ നേരെ, സതീർത്ഥന്റെ നേരെ. ഇതൊന്നും ഒരിക്കലും പാടില്ല. അപ്പോൾ ചെയ്യേണ്ടി വരികയാണ്. കലി, ഇതൊരു കലിയാണ്. അപ്പൊ നമുക്ക് നമ്മളെ കൊണ്ട് ഇനി ഇതിനെന്താ പരിഹാരം? ഇതിന് പരിഹാരമുണ്ട്. ആ പരിഹാരം ആര് ചെയ്യണം? ഇവിടെ അർജുനൻ തന്നെ ചെയ്യണം. അർജുനന് വേണ്ടിയിട്ട് മറ്റുള്ളവർ ചെയ്യുമായിരിക്കാം. കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടായത് കൊണ്ട് അത് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം. എങ്കിലും കർമ്മത്തിന് ഫലമുണ്ട്. അപ്പോൾ കർമ്മത്തിന് ഫലമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാൻ. അതും അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. തഥ ആസാദ്യ തരസാ ദാരുണം ഗൗതമീ സുതം ബബന്ധ അമർഷത അമ്രാക്ഷ അമർഷത അമ്രാക്ഷ പശും രശനയാ യഥാ. തതഃ തരസാ ദാരുണം ഗൗതമീസുതം ആസാദ്യ അമർഷത അമ്രാക്ഷ പശും രശനയാ യഥാ ബബന്ധ. അപ്പോൾ തതഃ അതിനുശേഷം ഈ വളരെ പെട്ടെന്ന് തന്നെ ക്രൂരനായിട്ടുള്ള ഈ ഗൗതമിയുടെ പുത്രനായിട്ടുള്ള അല്ലെങ്കിൽ കൃപിയുടെ പുത്രനായിട്ടുള്ള ഈ ദ്രോണരുടെ പുത്രനായിട്ടുള്ള ആ അശ്വത്ഥാമാവിനെ പ്രാപിച്ചിട്ട് വളരെയധികം ദേഷ്യത്തോടു കൂടിയിട്ട്, കുറച്ചൊരു വിദ്വേഷത്തോടു കൂടിയിട്ട്, ശിക്ഷിക്കണമെന്നുള്ള മോഹത്തോടു കൂടിയിട്ട് തന്റെ കണ്ണ് ശുണ്ഠി കൊണ്ട് ആ കണ്ണും കണ്ട് ചുവന്ന് ആ അർജുനൻ ഈ പശുവിനെ എങ്ങനെയാണോ കയറുകൊണ്ട് കെട്ടുന്നത് അതേപോലെ കെട്ടിയിട്ടു, രഥത്തിൽ കെട്ടിയിട്ടു എന്നാണ്. തഥാസാധ്യതരസാ ദാരുണം ഗൗതമീസുതം ബബന്ധ അമർഷതാമ്രാക്ഷ പശും രശനയാ യഥാ. അതിൽ അർജുനൻ എന്നുള്ള വാക്കില്ല, അത് നമ്മളത് കൂട്ടിച്ചേർക്കണം. ഇനി 34-ാമത്തെ ശ്ലോകം. ശിബിരായ നിനീഷന്തം രജ്വാബദ്ധ്വാരിവും ബലാത് പ്രാഹ അർജുനം പ്രകോപിതോ ഭഗവാൻ അംബുജേക്ഷണ. ഭഗവാനൊപ്പം സാരഥിയായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഇനി ഭഗവാൻ പറയാണ്, രിപും ശത്രുവിനെ രജ്വ കയർ കൊണ്ട് ബദ്ധ്വ ബന്ധിച്ചിട്ട്, കയർ കൊണ്ടാണ് കെട്ടിയിട്ടു. ശത്രുവിനെ ഇതേപോലെ കയർ കൊണ്ട് കെട്ടിയിട്ടതിന് ശേഷം ശിബിരായ ഈ ശിബിരത്തിലേക്ക്, സാധാരണ ഭടന്മാരെ എല്ലാവരും പ്രത്യേകം പ്രത്യേകം ശിബിരത്തിലാണ് താമസിക്കുക. അപ്പോൾ ഈ അർജുനൻ തൊട്ടുള്ളവരെ എവിടെയാണോ താമസിക്കുന്നത് വെച്ചാൽ ആ ശിബിരത്തിലേക്ക്, ഈ ചെറിയ ചെറിയ ടെന്റുകൾ കിട്ടുമല്ലോ, അതാണ് ശിബിരം എന്ന് പറയുക. അപ്പോൾ ആ ശിബിരത്തിലേക്ക് ഈ ഭടന്മാർക്കെല്ലാം താമസിക്കുന്നതായിട്ടുള്ള ആ ഗൃഹത്തിലേക്ക് ബലാത്, വളരെ ബലാത്കാരം വലിച്ചു കൊണ്ടുവരിക, നിനീഷന്തം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഒഴുക്കി കൊണ്ടുവരിക, അതായത് നടത്തുകയാണ്, വലിക്കുകയാണ്, രഥം ഓടുകയാണ്. ഇയാൾക്ക് ഓടാനും കൂടി വയ്യാണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വലിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ നിനീഷന്തം വലിച്ചിഴച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള അർജുനം, ആ അർജുനനോട് ഭഗവാൻ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ പറയുകയാണ്, എന്ത്? അംബുജേക്ഷണനായിട്ടുള്ള താമരക്കണ്ണനായിട്ടുള്ള ഭഗവാൻ. അതിനൊക്കെ കുറെ താമരക്കണ്ണൻ എന്നുള്ള ഉദ്ദേശിക്കുന്നത് രണ്ടർത്ഥമാണ്. ഒന്ന്, താമര എന്നുള്ളത് താമരയുടെ പൂവിൻ്റെ ഇതള് പോലെ എന്ന അർത്ഥം. താമരയുടെ ഇതിന് ഈ മാർദ്ദവം എന്നൊരു സ്വഭാവമുണ്ട്. ആ മാർദ്ദവം എന്നുള്ളത് കാരുണ്യം എന്ന അർത്ഥത്തിലാണ്. അപ്പൊ എല്ലാവർക്കും താമരക്കണ്ണില്ല, എല്ലാ സമയത്തും താമരക്കണ്ണില്ല. അതിക്രുദ്ധഭാവമാണ് എങ്കിൽ അവിടെ നശിപ്പിക്കുക തന്നെയാണ് ലക്ഷ്യമെങ്കിൽ നശിപ്പിക്കുക തന്നെ ചെയ്യാം. നശിപ്പിച്ചതിന് ശേഷം ആ ജീവനെ പിന്നീട് താമരക്കണ്ണൻ ആയിട്ടാണ് രക്ഷിക്കുക. അപ്പൊ താമരക്കണ്ണൻ തന്നെയാണ് ഈ നരസിംഹാവതാരം. ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം താമരക്കണ്ണനായി. അപ്പൊ താമരയുടെ ആ ചുവപ്പ് നിറം ഈ വധിക്കാനും താമരയുടെ ആ മാർദ്ദവം കാരുണ്യമായിട്ട് മുക്തി കൊടുക്കാനും. അപ്പൊ ഈ രണ്ട് ഭാവവും ആ താമരക്കണ്ണനുണ്ട്. ഇവിടെ താമരക്കണ്ണനായിട്ടുള്ള ഈ അംബുജാക്ഷനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ പ്രകുപിത വളരെയധികം കോപിച്ചിട്ട് പറഞ്ഞു എന്നാ. ശ്രീകൃഷ്ണൻ രണ്ട് തവണ ഇത്രേ കോപിച്ചിട്ടുള്ളൂ. ഒന്ന്, ഈ അശ്വത്ഥാമാവ് ഇപ്രകാരം പാഞ്ചാലി സുതന്മാരെ വധിച്ചപ്പോ അത് അസഹനീയമായിരുന്നു എന്നാണ്. കൃഷ്ണന് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു ഈ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള പാഞ്ചാലി സുതന്മാരെ വധിച്ചപ്പോൾ. അതേപോലെ തന്നെ ദുശാസനൻ ഈ ദുര്യോധനന്റെ ആജ്ഞ കേട്ടിട്ട് ശകുനിയുടെ കർണന്റെ ഒക്കെ ഒപ്പം ഇരിക്കുന്ന സമയത്ത് മറ്റ് ഈ ഭീഷ്മരെ തൊട്ടുള്ള ഭീഷ്മരെ ദ്രോണരെ അവരെല്ലാവരും ഉണ്ടല്ലോ, അവരൊക്കെ ഇരിക്കുമ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് ഈ പാഞ്ചാലിയുടെ രജസ്വലയായിട്ടുള്ള പാഞ്ചാലിയെ മുടി പിടിച്ച് വലിച്ചഴച്ച് സഭയിൽ കൊണ്ടുവന്ന് ആ വസ്ത്രം അഴിക്കുന്ന ആ രംഗം അത് കണ്ടു കഴിഞ്ഞപ്പോൾ, കണ്ടിട്ടില്ല, ഭഗവാൻ ദ്വാരകയിൽ ഇരുന്നിട്ട് അത് കാണുന്നത്, അത്യധികം ശുണ്ഠിയെടുത്തു എന്നാണ്. ഭീമനെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചു, തോന്നിപ്പിച്ചു എന്നാണ്. നീ ഇവരുടെ രക്തം കുടിച്ചോളൂ, ഇത് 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 ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്, അതുകൊണ്ട് ദുശാസനന്റെ രക്തം പാനം ചെയ്തോളൂ, അതേപോലെ ഈ എൻ്റെ മടിയിലിരുന്നോളൂ എന്ന് പാഞ്ചാലിയെ ചൂണ്ടിയിട്ട് ദുര്യോധനൻ തൊട കാണിച്ചു കൊടുത്തു എന്നാ. എന്നാൽ ഈ പാടില്ലാത്ത അധർമ്മയുദ്ധം ചെയ്തിട്ട് തന്നെ ഈ ഇത്രയും വലിയ തെറ്റല്ലേ ചെയ്തത്, ആ ദുര്യോധനെ നീ തുടക്കടിച്ച് രക്തം വാർന്ന് മരിക്കാനുള്ള ഇടയാവട്ടെ എന്ന് സങ്കല്പം ചെയ്തു കൃഷ്ണൻ എന്നാണ്. കൃഷ്ണന് കോപം വളരെ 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 കുറവാ. അപ്പൊ ഇവിടെ ശരിക്ക് കോപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കൃഷ്ണനൊരു ഭാവമില്ല.
കൃഷ്ണൻ മുഴുവൻ ഈ ഭാവാതീതനാണ്, ഭാവങ്ങളെ അറിയുന്നവനാണ്. അപ്പൊ ആ കൃഷ്ണനെ ഇങ്ങനെ കോപം വന്നു വെച്ചാൽ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ചെയ്തപ്പോഴാ. അങ്ങനെ കൃഷ്ണൻ കോപിച്ചിട്ട് സ്വയമേവല്ല ചെയ്യണത്, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയുമാണ്. അതും ഒരു പ്രത്യേക. ശിബിരായ നിനീഷന്തം രജ്വാബദ്ധ്വാ ബലും രിപും ബലാത് പ്രാഹ അർജുനം പ്രകോപിതോ ഭഗവാൻ അംബുജേക്ഷണ. അപ്പോ രിപും രജ്വാബദ്ധ്വ, ഈ ശത്രുവിനെ കയർകൊണ്ട് ബന്ധിച്ചിട്ട് കെട്ടിയിട്ടിട്ട് ശിബിരായ ബലാത് നിനീഷന്തം അർജുനം ദൃഷ്ട്വാ. അപ്പോ ഈ ബലാത്കാരേണ ഈ ശിബിരത്തിലേക്ക് ഈ അശ്വത്ഥാമാവിനെ വലിച്ചിഴച്ച് കൊണ്ടുവരുന്നതായിട്ടുള്ള രഥത്തിലാണ് അർജുനൻ ഇരിക്കുന്നത്. വലിച്ചിഴച്ച് അപ്പോൾ അവിടെ രഥം അവിടെ നിർത്തിയിട്ടുണ്ട്, കൃഷ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. ഈ അശ്വത്ഥാമാവിനെ പ്രകാരത്തിൽ ചെന്ന് കീഴ്പ്പെടുത്തി കയറുകൊണ്ടാണ് കെട്ടിയിട്ടു. എന്നിട്ട് ആ അർജുനൻ ഈ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, ശിബിരത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്നതായിട്ടുള്ള ആ അർജുനനോട് താമരക്കണ്ണനായിട്ടുള്ള അംബുജേക്ഷനായിട്ടുള്ള അർജുനം അംബുജേക്ഷണ പ്രകുപിത പ്രാഹ. അർജുനൻ ഈ തെറ്റ് ചെയ്യുന്ന ആ അശ്വത്ഥാമാവിനെ ശിക്ഷിക്കാൻ തയ്യാറായി എന്ന് കണ്ടപ്പോ അശ്വത്ഥാമാവിനോട് കോപിച്ചിട്ട് ഈ അർജുനനോട് ഇപ്രകാരത്തെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞു എന്നാണ്. പ്രകുപിത ആഹ, പ്രകുപിത പ്രാഹ, നന്നായിട്ട് തന്നെ പറഞ്ഞു എന്നാ. വെറുതെ ആഹ എന്നല്ല പറഞ്ഞ, പ്രാഹ എന്നാ. പ്രഹർഷേണ ആഹ, അതായത് ആഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, പ്രാഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. പക്ഷെ അത് ഊന്നി പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, ഉറപ്പിച്ച് പറഞ്ഞു, അതാണ് പ്രാഹ. ശിബിരായ നിനീഷന്തം രജ്വാബദ്ധ്വാരിപും ബലാത് പ്രാഹ അർജുനം പ്രകുപിതഃ ഭഗവാൻ അംബുജേക്ഷണഃ. ശിബിരായ നിനീഷന്തം രജ്വാബദ്ധ്വാ ബലം രിപും ബലാത് പ്രാഹാർജുനം പ്രകുപിതോ ഭഗവാൻ അംബുജേക്ഷണ. ശിബിരായ നിനീഷന്തം ഈ ശിബിരത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള രജ്വാബദ്ധും കയറുകൊണ്ട് ബന്ധിച്ച, രജ്വ എന്ന് പറഞ്ഞാൽ കയറ്, അപ്പൊ കയറ് കൊണ്ട് ബന്ധിച്ചതായിട്ടുള്ള രിപും ബലാത് ഈ ശത്രുവിനെ വളരെ ബലത്തോടു കൂടി തന്നെ പ്രാഹ പറയപ്പെട്ടു, പറഞ്ഞു, അർജുനം അർജുനനോട് പറഞ്ഞു, പ്രകുപിത നന്നായിട്ട് കോപിച്ചിട്ട്, ശ്രീകൃഷ്ണൻ കോപിച്ചിട്ട് പറഞ്ഞു, ഭഗവാൻ അംബുജേക്ഷണ പ്രകുപിത, ഭഗവാനായിട്ടുള്ള അംബുജേക്ഷണ താമരക്കണ്ണനായിട്ടുള്ള ഭഗവാൻ കോപിച്ചു. എന്നിട്ട് ആരോട് കോപിച്ചു? ഈ അശ്വത്ഥാമാവിനോട് കോപിച്ചു. എന്നിട്ട് പറഞ്ഞത് ആരോടാ? അർജുനനോട്. ശിക്ഷിക്കൂ എന്നിനി പറയാൻ പോവാണ്. അടുത്ത ശ്ലോകം തൊട്ടാണ് പറയാൻ പോകുന്നത്. അത് നമുക്ക് അടുത്തതിൽ പറയാം. ശിബിരായ നിനീഷന്തം രജ്വാ ബദ്ധ്വാരിപും ബലാത് പ്രാഹ അർജുനം പ്രകുപിതോ ഭഗവാൻ അംബുജേക്ഷണ. ഇപ്പോൾ 32, 33, 34 3 ശ്ലോകങ്ങൾ 14-ാമത്തെ ഭാഗമായിട്ട് പ്രഥമ സ്കന്ധത്തിലെ 7-ാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞു. നാരായണ നാരായണ.